ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഒന്ന് നമുക്ക് രാവിലത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സമയത്ത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വിശേഷങ്ങൾ, ഞാൻ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. ഭൂരി മസാലയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് കുക്കറിൽ ഞാൻ ഉരുളക്കിഴങ്ങും സബോളയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഭൂരിയൊക്കെ ഒന്ന് റെഡിയാക്കുമ്പോഴേക്കും ഒന്ന് ചൂടാറും. എന്നിട്ട് നമുക്കതൊന്ന് കടുക് കാച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ നല്ലപോലെ തന്നെ പൊന്തി വരുന്നുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഭൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതുപോലെ ഞാൻ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ചോറ് അടുപ്പത്ത് വേവിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കുക. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ സാമ്പാറാണ് വെക്കണത്. അപ്പോൾ ഒരു 3 ക്യാരറ്റും ഉണ്ട്, 2 സബോളയുണ്ട്, സബോളയല്ല ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ ഒരു ചെറിയൊരു സബോള എടുക്കുന്നുണ്ട്, ഒരു 2 തക്കാളിയും പിന്നെ കുറച്ച് വെണ്ടക്കായും ഒക്കെ കൂടി ഒന്ന് ഒരുമിച്ചാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പരിപ്പും കൂടി ഒന്ന് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കൊള്ളിയും കൂടി ഉപ്പേരി വയ്ക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസിലടിയാന്ന് കാണാണ്ടായപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഗ്യാസും കുറ്റി ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ സാധാരണ ഒരു പ്രാവശ്യം കൂടി വലിക്കുമ്പോൾ കിട്ടാറുണ്ട്, ഇതെന്താണെന്നറിയില്ല, കുറേ ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ, അതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കത്തി കൊണ്ടത് കുത്തി പൊളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പരിപ്പും ഇപ്പുറത്ത് കൊള്ളിയും കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒന്ന് വിസിലടിഞ്ഞ് വന്നിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഒരെണ്ണം കൂടി അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ വെന്ത പരിപ്പിലേക്ക് നമ്മൾ പച്ചക്കറി ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പരിപ്പൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സാമ്പാർ പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേവിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു ഒറ്റ വിസിലാണ് കേട്ടോ അടിച്ചെടുക്കണത്. അപ്പോൾ എല്ലാതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒറ്റ വിസിലടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ കൊള്ളിയൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കാച്ചെടുക്കാം കേട്ടോ, ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് വേവിച്ച് വെച്ച കൊള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കടുകും അതുപോലെ തന്നെ മുളക് പൊടിയും വറ്റൽമുളകും ഒക്കെ കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോഴേക്ക് സാമ്പാറൊക്കെ വിസിലടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ എയറൊക്കെ പോയതിന് ശേഷം ഇനി നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാനായിട്ട്. അതിലേക്ക് കടുകും വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്കായിട്ട് ഞാൻ സാമ്പാറും കൊള്ളിപ്പേരും ഇനി പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം അതും കൂടിയുള്ളൂ കേട്ടോ, വേറെ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ കുറച്ച് മാമ്പഴം ഫ്രണ്ടിലത്തെ വീടല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ മറ്റേ മാമ്പഴ പുളിശ്ശേരി വയ്ക്കുന്ന മാമ്പഴം ഉണ്ട് കേട്ടോ അവരെ വീട്ടിൽ. അപ്പോൾ അതുമ്മന്ന് ഇങ്ങനെ വീഴാറുണ്ട്. അപ്പോൾ 2-3 എണ്ണം ഞാൻ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ണികളതെടുത്ത് കഴിച്ചു. ഇനി ഒരെണ്ണം ഉണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ രാവിലെ എനിക്ക് ഫ്രണ്ടിലത്തെ വീട്ടിലത്തെ ചേച്ചി അവിടെ നിന്ന് പെറുക്കിയിട്ട് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. രാത്രി നല്ല മഴ പെയ്തു കേട്ടോ. ഇന്നലെ രാത്രി ഒരു 6:30-ക്ക് തുടങ്ങിയിട്ട് ഒരു 9:30 വരെ നല്ല മഴയായിരുന്നു. പിന്നെ പുലർച്ചയ്ക്ക് 3 മണിക്ക് നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ എൻ്റെ അടുപ്പൊക്കെ നനഞ്ഞ് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.